ഹായ് ഹലോ, ഫോളസ് നൈറ്റീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ കാണുന്നത് കുറച്ച് നൈറ്റി ബിഡാണ്. ഇത് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഫ്രോക്ക് നൈറ്റിയുടെ ഓർഡർ എനിക്ക് കുറച്ച് ബൾക്കായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം തുണി വെട്ടി കൊടുത്ത് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കലാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഒന്ന് രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ വെട്ടി കൊടുത്ത് അവർ നന്നായിട്ട് തയ്ച്ചിങ്ങ് തരും. അപ്പം ഫ്രോക്ക് നൈറ്റി കട്ടിങ്ങാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ദേ ഇതേപോലെ നൈറ്റി നന്നായിട്ട് വിരിച്ച് കുടഞ്ഞെടുക്കുക. കുടഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ നോർമലി തുണി വെട്ടി തയ്ക്കുന്നതിന് മുമ്പ് അതിൻ്റെ മോശവശം വെച്ചിട്ടാണ് നമ്മളത് വെട്ടി മാർക്കിങ് ചെയ്ത് വെട്ടിയെടുക്കാറുള്ളത്. പക്ഷേ ഇതിപ്പം പെട്ടെന്ന് കൊടുക്കേണ്ടതായതുകൊണ്ട് തന്നെ പടപടാന്ന് ചെയ്യണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അതിൻ്റെ നല്ല വശത്താണ് മാർക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം മാർക്കിങ് ചെയ്താൽ ഇതറിയത്തില്ല, നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്ക് മാർക്കിംഗ് ഒന്നും അറിയത്തില്ല. അപ്പം പെട്ടെന്ന് തയ്ക്കുക വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാർക്കിങ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ തിരിച്ചിട്ട് അതിൻ്റെ മോശം വശത്ത് മാർക്ക് ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പം ദേ ഇതേപോലെ ക്യാമറ ഒന്ന് നേരെ വെച്ചോട്ടെ. ഇതേപോലെ തുണി നന്നായിട്ട് വിരിച്ചിട്ടതിന് ശേഷം ചുളിവുകളൊന്നുമില്ലാതെ തുണി നന്നായിട്ട് വിരിച്ചിടണം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സൈഡും ഓപ്പണും മറ്റേ സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഭാഗവും ഉണ്ടാവും. ഓപ്പൺ ഇല്ലാത്ത ഭാഗത്ത് നിന്ന് ഏഴ് ഇഞ്ച് നമ്മൾ ഷോ ഷോൾഡർ ഭാഗം മാർക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ട് അങ്ങനെ കൊടുക്കുകയാണ്. ഷോൾഡർ സ്ലോപ്പ് ചെയ്യുന്നില്ല കേട്ടോ. പക്ഷേ ഇതാണ്ട് പത്തിഞ്ച് മാർക്ക് ചെയ്ത് ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് പത്തിഞ്ചാണ്. ആ പത്തിഞ്ചിൻ്റെ ഒപ്പം ഒരു രണ്ട് ഇഞ്ച് അധികം വിടുക കേട്ടോ. അപ്പം നമ്മൾ ഏത് തുണി തയ്ക്കാൻ എടുത്താലും ഒരു തയ്യൽ തുമ്പ് ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് വിടുന്നത് നന്നായിരിക്കും. അപ്പം നമുക്കതിനകത്ത് എന്തെങ്കിലും ഫാൾട്ട് പറ്റിയാൽ നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഷേപ്പ് പതിനാല് ഇഞ്ചും ഹിപ്പ് ഇരുപത് ഇഞ്ചാണ് നോർമലി അത്രയാണ് വരുന്നത്. പതിനാല് ഇഞ്ച് ഷേപ്പിൻ്റെ ഒപ്പം അതിൻ്റെ വൃത്തം എന്ന് പറയുന്നത് ഒമ്പത് ഇഞ്ച്, അതിൻ്റെ ഒപ്പം രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും ഹിപ്പിൻ്റെ അവിടെ ഇരുപത്തഞ്ച് ലെന്തും പതിനൊന്ന് ഇഞ്ചാണ് ഷേപ്പിൻ്റെ അളവും, അതിൻ്റെ ഒപ്പം രണ്ട് ഇഞ്ചും തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഈ മാർക്കിംഗ് എല്ലാം ഇതേപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കുക. ജോയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഇതേപോലെ ഷേപ്പ് സ്കെയിൽ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിന് ഇത് നന്നായിട്ട് വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ദണ്ട് ഇതേപോലെ വളച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചരിച്ച് വെച്ചിട്ട് ഷേപ്പിൻ്റെ സൈഡിൽ നിന്നൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് സ്കെയിൽ തിരിച്ച് പിടിച്ചിട്ട് അങ്ങേ അറ്റം വരെയല്ല കേട്ടോ, ചെറുതായിട്ട് ദേ ഇങ്ങനെ ചിരിച്ച് പിടിച്ചിട്ട് ഈ സൈഡ് അറ്റം വരെ ഒന്ന് നന്നായിട്ട് വരച്ചെടുക്കുക. അത് നല്ല ആ തുണിയുടെ തുണിക്ക് നന്നായിട്ട് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതേപോലെ ആം ഹോൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് ആം ഹോൾ കർവുണ്ട്, അത് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് അത് വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം കടകളിൽ ഇത് തുച്ഛമായ വിലയെ വിലയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇതിന് ശേഷം നമ്മൾ മുകളിലത്തുള്ള മാർക്കിംഗ് ആണ് മൊത്തം ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം സ്ലീവ് വന്നിട്ട് മുകളിലും താഴെയും പഫ് സ്ലീവാണ് അവർ ആവശ്യപ്പെട്ടേക്കുന്നത്. അപ്പോൾ പഫ് സ്ലീവിന് വേണ്ടിയിട്ടുള്ള അളവുകളൊക്കെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇതേപോലെ ഫുൾ ലെങ്തിൽ നമ്മൾ തുണി എടുക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പഫിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച്, നോർമലി മൂന്നിഞ്ചാണ് എടുക്കാറുള്ളത്. പഫ് കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഇഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. താഴോട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ചെറുതായിട്ടൊരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം ദേ ഇപ്പുറത്ത് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗത്തു നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴോട്ട് ആ മൂന്നിഞ്ചിലേക്ക് വരച്ച് ദേ ഇതേപോലെ ഒന്ന് കർവ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം ദേ മൊത്തം എത്രയാണെന്ന് അളന്ന് നോക്കുമ്പം പതിനൊന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട്. ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ ഒപ്പം രണ്ട് ഇഞ്ചും കൂടി എടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് വയ്ക്കുക. കാരണം പഫ് നമ്മൾ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് അവിടുത്തെ ആ ഒരു ലെന്ത് അങ്ങ് കുറയും. അപ്പം അത് കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതേപോലെ ഇങ്ങേയറ്റം നമ്മൾ ഒരു മൂന്നിഞ്ച് എടുത്തതിന് ശേഷം താഴോട്ട് നമുക്ക് എത്രയാണോ അളവ് വേണ്ടുന്നത് അത്രയും എടുത്ത് എടുക്കണം കേട്ടോ. അപ്പം താഴെ ഞാൻ മൂന്നിഞ്ചും അതിന് താഴെ അങ്ങോട്ട് ഒരു ഒമ്പത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മുകളിലത്തെ മാർക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഫ്രോക്ക് നൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് മുഴുവനും വെട്ടിക്കളയേണ്ട ആവശ്യം, അളവെടുത്തതിന് ശേഷം വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മുഴുവൻ പീസും നമുക്ക് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി വരും കേട്ടോ. അപ്പം മാർക്കിങ് നമുക്കൊന്ന് നോക്കാം. താഴോട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് വിരിച്ചിട്ട് ലെവൽ ചെയ്തതിന് ശേഷം അടിഭാഗം നമ്മൾ സ്കെയിൽ ഉണ്ടെന്ന് ലെവൽ ചെയ്യുക കേട്ടോ. അപ്പോൾ തയ്ക്കുന്നതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് ലെവൽ ചെയ്ത് എടുക്കുന്നത്. അപ്പം നമുക്കവിടെ നീറ്റായിട്ട് കിട്ടും. അതിന് ശേഷം താഴെ നമ്മൾ പഫ് സ്ലീവിന് വേണ്ടിയിട്ട് അവിടെ ഒന്ന് മടക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊന്ന് വരച്ചെടുക്കുക. അതിന് ശേഷം മുകളിലോട്ട് നമുക്ക് പ്ലീറ്റ് ഇടണ്ടേ, പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് ഇഞ്ച്, അതായത് ഏഴ് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഏഴും ഏഴും പതിനാല് ഇഞ്ച്, അത്രയും പതിനാല് ഇഞ്ച് നീളത്തിൽ മാർക്ക് ചെയ്തതിന് ശേഷം സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് രണ്ട് ലൈനും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ പതിനാല് ഇഞ്ച് എടുത്തതിന് ശേഷം നടുക്ക് മാർക്കിങ് അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് അതിങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ തന്നെ നെക്കിന് വേണ്ടിയിട്ടുള്ള പീസും കൂടി നമ്മളത് വെട്ടിയെടുക്കുന്നുണ്ട് ക്യാൻവാസ്. അപ്പം സ്കെയിൽ ഇതേപോലെ തിരിച്ച് വെച്ച് ഇതൊന്ന് ഷേപ്പ്, താഴത്തെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ പ്ലീറ്റ് ഇടുന്ന തുണി ഒരിക്കലും നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാൻ പാടില്ല. ഇങ്ങേയറ്റം മുകൾ ഭാഗത്ത് മാത്രമേ ഷേപ്പ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടി മുറിച്ചെടുക്കാം. അപ്പോൾ താഴത്തേക്ക് ആ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വരച്ച ആ ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അതിന് ശേഷം ആ രണ്ടിഞ്ചിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കുക. ഈ രണ്ടിഞ്ചിൻ്റെ പീസാണ് നമ്മൾ ഫ്രണ്ടിൽ പട്ട സിബ് വെച്ചിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൈ ഭാഗം മടക്കി അടിക്കാൻ വേണ്ടിയിട്ടും വേണ്ടിയിട്ടുള്ള പീസ് അത്. അടുത്തത് ഈ കാണുന്നതൊക്കെ പ്ലീറ്റിന് വേണ്ടിയിട്ടുള്ള പീസാണ്. അപ്പം ഇത് രണ്ടും ഒരേ ലെവലിൽ തന്നെ അതേ മാർക്ക് ചെയ്ത ആ രീതിക്ക് തന്നെ നന്നായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പം ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതേപോലെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം വെട്ടുമ്പോൾ ദേ ഇതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ലെവലിന് നേരെ തന്നെ അത് മുറിച്ചെടുക്കണം. അതേപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത ആ ഭാഗം അതും നന്നായിട്ട് ആ മുറിച്ചങ്ങ് മാറ്റിയേക്കണം. അപ്പം ഇത് മാറ്റിയേക്കണം, വേണ്ടാത്ത പീസാണെന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ നെക്കിന് വേണ്ടിയിട്ട് കുറച്ച്, അതായത് നെക്ക് ഫ്രണ്ടിലോട്ടൊന്ന് മറിച്ചിടാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യുക്തിപൂർവ്വം നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിക്ക് ഭാഗം ഒന്ന് മുറിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാനൊരു ഒമ്പത് ഇഞ്ച് നീളത്തിൽ, അതായത് ഫ്രണ്ട് നെക്ക് ഒരു ആറ് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് മടക്കി അടിക്കാൻ തയ്യത്തുമ്പലിന് വേണ്ടിയിട്ട് ഒരു ഒമ്പത് ഇഞ്ച് നീളത്തിൽ ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അതങ്ങനെ മുറിച്ചെടുക്കുക. അപ്പം സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്ത പാർട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഇത് ഇതേപോലെ അങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ പ്ലേറ്റിന് വെച്ചേക്കുന്ന ഭാഗങ്ങളാണ്. അപ്പം ഈ ബിറ്റുകളൊന്നും എങ്ങും മാറിപ്പോവാതെ കറക്റ്റായിട്ട് അന്നേരം അന്നേരം ഉള്ളതെല്ലാം ഒതുക്കി പറക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ദേ ഇതിങ്ങനെ മുകൾ ഭാഗം, താഴത്തെ ഭാഗം കഴിഞ്ഞു, ഇനി മുകളിലത്തെ ഭാഗം വെട്ടാൻ പോവാണ്. അപ്പം ആദ്യം നമ്മൾ ആ ഷോൾഡറിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം, കൈക്കുഴിയുടെ ഭാഗമാണ് മുറിച്ചെടുക്കുന്നത്. അത് നന്നായിട്ട് മാർക്കിംഗ് ഒന്നും പോവാതെ നല്ല രീതി വൃത്തിയായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ താഴോട്ട് നേരെ വെച്ച് അങ്ങേ അറ്റം വരെ അങ്ങോട്ട് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം ആ തുണി അങ്ങോട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നെക്കൊന്നും ഇപ്പോഴേ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അതിപ്പം വെട്ടി കൊടുക്കുന്നതിനെ കൊണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ യുക്തിക്കനുസരിച്ച് അവരത് വെട്ടി ക്ലിയർ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അത് ഇതേപോലെ നന്നായിട്ട് എല്ലാ ഭാഗവും ലെവൽ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ സ്ലീവ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പം രണ്ട് ഭാഗവും നന്നായിട്ട് പിടിച്ചതിന് ശേഷം മുകളിൽ നിന്ന്, അതായത് പഫ് സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ മുറിച്ച് മാർക്ക് ചെയ്തേക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടുന്ന് താഴോട്ട് ലെവൽ ചെയ്ത് കറക്റ്റാക്കി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതിന് ശേഷം വള്ളി, നമ്മൾ ബാക്ക് നെക്കിൻ്റെ ഭാഗത്തേക്കുള്ള ക്രോസ് പീസ്, ഇതെല്ലാം നമ്മൾ വേണ്ട ഈ പീസിൽ നിന്നാണ് മുറിച്ചെടുക്കുന്നത്. ഇതൊന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം അതും മുറിച്ച് മാറ്റുക. വേസ്റ്റ് വരുന്ന പീസുകളൊക്കെ മുറിച്ച് മാറ്റുക. എന്നിട്ട് തന്നെ ഇത് ലെവൽ ചെയ്തെടുക്കുക. നമുക്ക് വള്ളിക്ക് വേണ്ട ആവശ്യത്തിനുള്ള തുണി ഇതിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് ലെവൽ ചെയ്ത് വെച്ചതിന് ശേഷം എന്തോ ഒരു ലെവലുകൾ എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അപ്പുറത്തെ ഇപ്പുറത്തെയും പീസുകളൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്ക് വെച്ച് താഴെ താഴെ ഒരു രണ്ട് ഇഞ്ചിൻ്റെ വീതിക്കുള്ള വേസ്റ്റ് തുണി വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മുടെ ഷേപ്പ് സ്കെയിലുണ്ടല്ലോ, അതന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള സ്കെയിൽ ഏതാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് ഇതേ ഇതേപോലെ ചരിച്ചൊന്ന് വള്ളിക്ക് വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. വരച്ചെടുത്തതിന് ശേഷം അതും വെട്ടിയെടുക്കുക. ഇതേപോലെ ഒന്ന് നന്നായിട്ട് വരച്ചെടുത്തതിന് ശേഷം വെട്ടിയെടുക്കുക. അപ്പം രാത്രിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു പോരായ്മയൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ വള്ളിയുടെ പീസ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തത് എൻ്റെ ഇത് ഇത് ക്രോസ് പീസിന് വേണ്ടിയിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് അധികം തുണികളൊന്നും വേസ്റ്റായിട്ട് വരുന്നില്ല. നമ്മൾ ഫ്രോക്ക് അടിക്കുമ്പോൾ അതേപോലെ പ്ലീറ്റഡ് നൈറ്റിയൊക്കെ ചെയ്യുമ്പോൾ അധികം തുണികളൊന്നും നമ്മൾ വേസ്റ്റായിട്ട് വരത്തില്ല. നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്ത് ക്രോസ് പീസ് എടുക്കുക. ക്രോസ് പീസ് എടുക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചതിന് ശേഷം ഒന്നര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കേണ്ടി വരും. അപ്പം അത്യാവശ്യം തയ്യൽ അറിയാവുന്നവർ തീർച്ചയായിട്ടും ഒന്നര ഇഞ്ച് മാത്രം എടുക്കുക. അപ്പം നമുക്ക് ആ കറക്റ്റ് ലെവലിന് നമുക്ക് ക്രോസ് പീസ് വെച്ച് നന്നായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അധികം തുണികളൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ സ്ട്രെയിറ്റായിട്ട് എടുത്താൽ മതി. ഇപ്പം ഒരു മൂന്ന് ഇഞ്ചോളം മാത്രമേ ബാക്ക് നെക്ക് ഇറക്കുന്നുള്ളൂ റെഡിമെയ്ഡ് ആയതിനെ കൊണ്ട്. അതുകൊണ്ട് ഈ പീസിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ വരും. അതുകൊണ്ട് ആ പീസ് എടുത്ത് വയ്ക്കുക. അതിനുശേഷം എന്ത് ചെയ്യും, ഇതേപോലെ പീസുകളൊന്നും മാറാതെ നന്നായിട്ട് മടക്കി ചുരുട്ടി ഇതേപോലെ ചുളിവുകളൊന്നും വരാതെ നന്നായിട്ട് എന്ത് ചെയ്യണം, എടുത്ത് വെക്കണം. അപ്പം പീസുകളൊക്കെ വെച്ചിട്ടുണ്ടോ എന്നൊന്നും കൂടി ആദ്യമേ ഒന്ന് നോക്കുക കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതായത് കണ്ടില്ലേ, ക്രോസ് പീസ് പുറത്ത് പോയിട്ട് പിന്നെ രണ്ടാമത് എടുത്ത് വെക്കേണ്ടി എനിക്ക് വന്നു. ഇതേപോലെ തന്നെ കുറേ അധികം തുണികൾ ഞാൻ വേറെയും വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് അടുത്തുള്ള പിള്ളേരുടെ കയ്യിലൊക്കെ കൊടുക്കും. അവരത് തയ്ച്ച് കറക്റ്റായിട്ട് നമ്മൾ പറയുന്ന സമയത്തിനകം വെച്ച് തന്നെ അവർ കൊണ്ടുവന്ന് തരും.